നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Twinflame ആണോ എന്ന് ഉറപ്പിക്കുവാനുള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാകും നമ്മൾ Twinflame ആണോ എന്നുള്ള കാര്യം. അപ്പോൾ അത് ഇതിൽ പറയുന്ന സൈൻസൊക്കെ വെച്ച് നിങ്ങൾ നോക്കുക. നോക്കാം അതെന്തൊക്കെയാണെന്ന്. ഒന്നാമത്തെ സൈൻ, Twinflame ആണെങ്കിൽ സ്പിരിച്വൽ ആയിരിക്കും എന്നുള്ളതാണ്. അത് Twinflameനെ കണ്ടുമുട്ടിയതിന് ശേഷമാവാം, കണ്ടുമുട്ടുന്നതിന് മുന്നേയും ആകാം, സ്പിരിച്വലായി ആയിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ സൈൻ. പിന്നെ മറ്റൊന്ന്, സ്പിരിച്വൽ അവേക്കനിങ് സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. അത് എന്തായാലും Twinflame ജേണിയിലാണെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് എന്തായാലും സംഭവിച്ചിരിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ സൈൻ. പിന്നെ മറ്റൊന്ന്, Twinflame ആണെന്ന് വിചാരിച്ച വ്യക്തിയെ കണ്ടാൽ പിന്നെ ലൈഫിൽ ഇതുവരെ ഉണ്ടാകാത്ത വിധം, എന്ന് വെച്ചാൽ ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങൾ Twinflame ജേണിയിലാണെങ്കിൽ, നിങ്ങൾ Twinflame ആണെങ്കിൽ, നിങ്ങളുടെ Twinflame ആണെങ്കിലും അല്ലെങ്കിലും അവരെ കണ്ടുമുട്ടിയാൽ നിങ്ങൾക്ക് പല പല മാറ്റങ്ങളും ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് മാത്രം വിശ്വസിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് പോലും ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കണ്ട കാര്യം വിശ്വസിക്കാം, പക്ഷേ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങൾ Twinflame ആണോ എന്നുള്ളതിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ. പിന്നെ നിങ്ങൾ Twinflame ആണോ എന്നുള്ളത് അറിയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ Twinflame ജേണിയിലാണ് എന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്തിരിക്കും എന്നുള്ളതാണ്. കൂടുതൽ താല്പര്യം നിങ്ങൾക്ക് ഇന്നർ വർക്ക് ചെയ്യാൻ കാണിക്കും എന്നുള്ളതാണ്. അതിനു മുന്നേ നിങ്ങൾ പലതരത്തിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസുകൾ ചെയ്യും, പക്ഷേ അതൊന്നും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല. Twinflame ജേണിയിലാണോ എന്നൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല അതൊന്നും ചെയ്തിരുന്നത്. പക്ഷേ Twinflame ജേണിയിലാണ് എന്ന് അറിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായും ഇന്നർ വർക്ക് താല്പര്യത്തോടെ ചെയ്യും. ഇനി സമയമില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കില്ല, നിങ്ങൾ ചെയ്തിരിക്കും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. ഇനി Twinflame അല്ലാത്തവർ ആണെങ്കിൽ ഈ ഇന്നർ വർക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടാകില്ല. അതുമാത്രവുമല്ല, ഡിവൈനായി അവരെ കൊണ്ട് അത് മാറ്റിപ്പിക്കും എന്നുള്ളതാണ്. അവർ Twinflame ജേണിയിലല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ എന്തായാലും സാധിക്കില്ല.
എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ Twinflame ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇന്നർ വർക്ക് ചെയ്തിരിക്കും. അത് ഡിവൈനായി നിങ്ങൾക്ക് ഓരോ ഗൈഡൻസ് നിങ്ങളുടെ മുന്നിൽ തന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യുവാനുള്ള താല്പര്യവും ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Twinflame ആണെങ്കിൽ ഞാൻ സ്പിരിച്വൽ ആണ്, എന്തൊക്കെയോ എനിക്ക് ചെയ്യുവാനുണ്ട് ഈ ലോകത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ള ഒരു സ്ട്രോങ് ഇൻറ്റ്യൂഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. Twinflame ആണെങ്കിൽ എന്തായാലും അങ്ങനെ ഉണ്ടാകും. പിന്നെ മറ്റൊന്ന്, ഞാനൊരു Twinflame ആണെന്ന് മറ്റാരും പറയാതെ തന്നെ നമുക്ക് മനസ്സിൽ നിന്നും തോന്നുന്നതാണ് ഞാൻ ഒരു Twinflame ആണ് എന്നുള്ളത്. പിന്നെ നമ്മൾ Twinflame ആണെങ്കിൽ എപ്പോഴും ഒറ്റയ്ക്കിരിക്കുവാൻ ഒരു താല്പര്യം തോന്നുന്നതായിരിക്കും. ഒറ്റയ്ക്കിരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കൂടെ ഉണ്ടായാൽ അങ്ങനെ സന്തോഷം ഇല്ല എന്നല്ല, അതിനേക്കാൾ കൂടുതൽ ഒറ്റയ്ക്കിരിക്കുവാൻ അവർ താല്പര്യം കാണിക്കും എന്നുള്ളതാണ്. അത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കും, ഇതെന്താണ് ലൈഫ്, എന്താണ് ഇതെന്താണ് ജനിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുവാൻ തുടങ്ങും എന്നുള്ളതാണ്. അതിനു വേണ്ടി ഇങ്ങനെ ആലോചിക്കും. പിന്നെ അവർ എവിടെ പോയാലും അങ്ങനെ ഒരു ഹാപ്പിനെസ് അങ്ങനെ അവർക്ക് പുറത്തു നിന്ന് അധികം കിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് അവരുടേതായ ഒരു ലോകം, അതായിരിക്കും അവർ കൂടുതൽ ആസ്വദിക്കുന്നത് എന്നുള്ളത് മറ്റൊരു സൈനാണ് നിങ്ങൾ Twinflame ആണോ എന്നുള്ളതിന്. പിന്നെ Twinflame ആണെങ്കിൽ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടേ മറ്റുള്ളവർക്ക് എന്തോ ഒരു അട്രാക്ഷൻ നിങ്ങളോട് തോന്നാം. അതങ്ങനെയാണ്. അത് സ്നേഹമാകാം, വാത്സല്യമാകാം, അതെന്തുമാകാം. അപരിചിതരിൽ നിന്ന് പോലും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു പ്രത്യേകത നിങ്ങളിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു സൈൻ Twinflame ആണോ എന്നുള്ളതിന്. പിന്നെ മറ്റൊരു സൈനാണ് കുട്ടികൾ. അങ്ങനെയുള്ള ചെറിയ കുട്ടികളാണെങ്കിൽ അവർ നിങ്ങളെ കാണുമ്പോൾ കൂടുതൽ അടുപ്പം കാണിക്കും, സ്നേഹം കാണിക്കും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിങ്ങളോട് ഇഷ്ടം കാണിക്കും, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കാൻ ശ്രമിക്കും എന്നുള്ളത് മറ്റൊരു സൈനാണ്. പിന്നെ മൃഗങ്ങളായാലും അങ്ങനെ തന്നെയാണ്, നിങ്ങളുമായി പെട്ടെന്ന് അടുക്കും എന്നുള്ളത് നിങ്ങൾ Twinflame ആണോ എന്നുള്ളതിന് ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്.
പിന്നെ നിങ്ങൾ Twinflame ആണോ എന്നുള്ളതിനുള്ള ഒരു സൈനാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അവരെന്താണോ അവരെങ്ങനെയാണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. മറ്റുള്ളവരേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ അടുത്തുണ്ടാകുമ്പോൾ ഒരു ഹീലിംഗ് എനർജി അവർക്കും ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ വളരെ ചെറുപ്പം തൊട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നിങ്ങൾ ആരോട് സംസാരിക്കുമ്പോഴും അത് അവർക്ക് അതൊക്കെ ആ ഒരു എല്ലാം നിങ്ങൾ പറയുന്നതൊക്കെ ഒരു സത്യമാണ്, എന്തോ ഒരു കാര്യം നിങ്ങൾ പറയുന്നതിലുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നും എന്നുള്ളതും ഒരു സൈനാണ്. നിങ്ങൾ Twinflame ആണോ എന്നുള്ളതിനുള്ള സൈനാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും നിങ്ങൾ ഇതൊക്കെ മാച്ചാകുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.